Hi dears, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കറപ്പം അല്ലെങ്കിൽ കലത്തപ്പം എന്നൊക്കെ പറയില്ല, അതാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. മുമ്പ് നമ്മൾ വേറെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നത് പാനിൽ എങ്ങനെ കലത്തപ്പം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ അരിയൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് പത്തിരിപ്പൊടി ഇല്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് വേണ്ടത്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് അളവ് ഏകദേശം കറക്റ്റ് ആയാലാണ് നല്ല രീതിക്ക് റെഡി ആയിട്ട് വരിക. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകം, ചെറിയ ജീരകമാണ്. പിന്നെ ഏലക്ക. നമുക്കിതിനി അരച്ചെടുക്കാനാണ് കേട്ടോ. ഇത് മിക്സിയിലിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കരുത്, ഇത് അരയാൻ മാത്രമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പൊടി ഓൾറെഡി എന്താ പറയുക, അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ തേങ്ങയാണ് നമുക്കിതിൽ അരച്ചെടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അത്ര സമയം മാത്രം മതി നമുക്കിത് അരയ്ക്കാനായിട്ട്. ഒരുപാട് നേരിട്ടിട്ട് നമ്മൾ അരച്ചെടുക്കരുത്. അപ്പം നമ്മുടെ ബാറ്റർ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ശർക്കര നമ്മൾ ചൂടോട് കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ശർക്കര മെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് ശർക്കര ചൂടോട് കൂടി തന്നെ നമുക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ വേണം കേട്ടോ നമുക്ക് ഈ മാവ് ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒഴിച്ച ഭാഗത്ത് മാവ് ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിലിങ്ങനെ ഒട്ടിയിട്ടുള്ള രീതിയിലാവും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടോട് കൂടിയിട്ടാണ് നമ്മൾ ശർക്കര ഇതിലൊക്കെ ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നല്ല ലൂസായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് കുക്കറൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറായാൽ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അതും ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു 2 ടീസ്പൂൺ ഒന്ന് മാറ്റി വയ്ക്കാം. അത് നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇല്ലാത്ത ഭാഗം ഉണ്ടാവും, അതായത് തേങ്ങാക്കൊത്ത് ഇങ്ങനെ വരാത്ത ഭാഗം ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെക്കാതെ 1 മിനിറ്റ് നേരം ഇങ്ങനെ വെക്കും.
ഒരു മിനിറ്റ് നേരത്തിന് ശേഷം നമുക്കൊന്ന് സിമ്മാക്കി കൊടുത്തിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് മാറ്റി വെക്കണം, വെയിറ്റ് ഇടരുത്. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ആവി വരുന്ന സമയം വരെ വെക്കണം കേട്ടോ. ആ ഒരു വെയിറ്റിൻ്റെ ഭാഗത്ത് കൂടെ അങ്ങനെ ആവി വരുന്ന നമുക്ക് കാണാം. അപ്പോൾ ആ സമയം വരെ വെക്കാം. ലോ ഫ്ലെയിമിലാട്ടോ നമ്മൾ കുക്കർ മൂടിയ ശേഷം വെക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ തന്നെ ആവും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ കുക്കറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വെയിറ്റ് ഇടുന്ന ഭാഗത്ത് കൂടെ ഇങ്ങനെ ആവി വരുന്നത് കാണാം. ആ കാണുന്ന സമയം നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടാവും. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പത്തിൻ്റെ അടിഭാഗം ഇങ്ങനെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് വേഗം തന്നെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തുറക്കരുത്, ഒന്ന് ചൂടാറിയ ശേഷം വേണം നമുക്ക് കുക്കർ തുറക്കാനായിട്ട്. നല്ല രീതിക്ക് റെഡി ആയിട്ട് വന്നില്ലേ? വളരെ സിമ്പിളല്ലേ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയാം. നല്ല ഓരോ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.